ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു mushroom roll ഉണ്ടാക്കിയാലോ? ഇതെൻ്റെ കൂൺപുര. ഇവിടെ ഈ ബെഡിൽ ഇന്ന് പറിക്കാൻ പാകത്തിനുള്ള കൂണുണ്ട്. ഈ കൂണിനെ പറിച്ച് നമുക്കിന്നൊരു കൂൺ റോള്, mushroom roll നമുക്കിന്ന് തയ്യാറാക്കാം. ഞാനിപ്പം അത് വട്ടത്തിലായിരിക്കുന്നത്, സാധാരണ നീളത്തിലരിയാറുണ്ട്, ഇതിപ്പോൾ വട്ടത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതോ ചതച്ചതോ ആവാം. ഇതിപ്പം നീളത്തിൽ അരിഞ്ഞതാണ്. വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്തു. ജസ്റ്റ് ഒന്ന് ഇളക്കി അതിൻ്റെ ഒന്ന് പച്ചമണം ഒന്ന് മാറുമ്പോഴേക്കും നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒന്ന് പച്ചമണം മാറുമ്പോഴേക്കും നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഏകദേശം വാടി വന്നിട്ടുണ്ട്. സവാള ചേർത്ത് കൊടുത്തു. ഇനിയൊന്ന് ഇളക്കി യോജിപ്പിച്ച് സവാള കൂടിയൊന്ന് വാട്ടിയെടുക്കണം. ഇപ്പം തന്നെ പൊടിയിട്ടാൽ പച്ച ചവയ്ക്കും. അതുകൊണ്ട് സവാള ഒന്ന് വാടിയ ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരല്പം ചിക്കൻ മസാല, ഗിരാഞ്ചീസ് സ്പെഷ്യൽ ചിക്കൻ മസാല, അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. നമുക്ക് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പൊടികളും സവാളയും കൂടി നല്ല ഒരു യോജിപ്പിൽ ആയ ശേഷം കണ്ടോ, എല്ലാം നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂൺ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതാണ് ചിപ്പിക്കൂൺ കേട്ടോ. ചിപ്പിക്കൂൺ വട്ടത്തിലരിഞ്ഞാണ്. സാധാരണ നമ്മൾ നീളത്തിൽ അരിയാറുള്ളത്, കൈ കൊണ്ട് തന്നെ കീറി കീറി എടുക്കുക ചെയ്യാറുള്ളത്. ഇതിപ്പം വട്ടത്തിലരിഞ്ഞിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഈ സമയം നമുക്ക് ഉപ്പ് ഇപ്പം ചേർക്കാം, അല്ലെങ്കിൽ ഒന്ന് വാടിയിട്ടാണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒന്ന് ആവി കയറി ഒന്ന് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. കൂണിനകത്തുള്ള വെള്ളം കൊണ്ടാണ് ഇത് വേവുന്നത്. കണ്ടോ, അത് ആ ആവി വെള്ളം കൂടി ഞാൻ അതിനകത്ത് വടിച്ചൊഴിക്കുക ചെയ്യണത്. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവേ.
കുറച്ചുകൂടി വേവാനുണ്ട്. അത് നിരത്തിയിട്ട് വെന്താലും കുഴപ്പമില്ല. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തട്ടിപ്പൊത്തി വെച്ചാലും മതി. കണ്ടോ, വെള്ളം ചേർക്കാതെ തന്നെ. കാര്യം വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഒത്തിരി ജലാംശം എന്ന് പറഞ്ഞാൽ നമ്മൾ റോളിന് വേണ്ടിയിട്ടുള്ളതല്ലേ, കറികളായിട്ട് ഉപയോഗിക്കുന്നതല്ലോ. അതുകൊണ്ടാണ് വെള്ളം തൊടാതെ ഇങ്ങനെ തന്നെ ഒലർത്തിയെടുത്ത്. ഇനി ആവശ്യമുള്ള മല്ലിയില അതുകൂടി ചേർത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. മല്ലിയിലൊക്കെ ആവശ്യം പോലെ ചേർക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. മല്ലിയിലും ചേർത്ത് യോജിപ്പിച്ച ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് റോളിൻ്റെ പരിപാടിയിലേക്ക് നമുക്ക് പോകാം. ഇതൊന്ന് തണുത്തോട്ടെ, ജസ്റ്റ് ഒന്ന് തണുത്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് നിരത്തിയിട്ട് കൊടുക്കാം. റോളിൻ്റെ കരത്തിലേക്ക് നമുക്ക് കളക്കാം. നിരത്തിയിട്ട് തണുത്ത് കിട്ടിക്കോട്ടെ ഒന്ന്. എല്ലാം ഇപ്പോഴും ഇങ്ങനെ തന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് റോളിലേക്ക് വയ്ക്കുമ്പോഴേക്കും അതിൻ്റെ ചൂട് തട്ടിപ്പോവും. ഞാനിവിടെ ഈ പാക്കറ്റ് കണ്ടോ, സ്വീറ്റ്സിൻ്റെ സ്പ്രിങ് റോളിൻ്റെ ഷീറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് കണ്ടോ, സ്ക്വയർ ഷീറ്റാണ്. നനവ് തട്ടിയിട്ടാണത്. കണ്ടോ, സ്ക്വയർ ഷീറ്റാണ്. ഇതാകുമ്പം 20 ഷീറ്റുണ്ട് ഇതിനകത്ത്. അപ്പോൾ ആ 20 ഷീറ്റിനകത്ത് ഒരെണ്ണം എടുത്ത് നേരെ വെച്ചു. അതിൻ്റെ ഒരു കോണിൽ നമുക്ക് മസാല വെച്ച് കൊടുക്കാം. ഈ മീറ്റ് റോളും സ്പ്രിങ് റോളൊക്കെ വരുമ്പോഴേക്കും അതിനകത്ത് കുറച്ചേ മസാല ഉണ്ടാവുള്ളൂ, ബാക്കി മുഴുവൻ മാവായിരിക്കും. അപ്പോൾ നമ്മളിവിടെ മസാല കുറച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഒരു കോൺ ഭാഗത്തുനിന്ന് മുമ്പോട്ടൊന്ന് മടക്കി ഒന്ന് ഉരുട്ടിയ ശേഷം നമുക്ക് രണ്ട് ഭാഗത്തു നിന്നും ഉള്ളിലേക്ക് മടക്കാം. ഒന്ന് ചുരുട്ടിയെടുത്തു, രണ്ട് ഭാഗത്തു നിന്നും ഉള്ളിലേക്ക് മടക്കി. ഇനി നമുക്കൊരല്പം മാവ്, മൈദ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് പച്ചവെള്ളം മുക്കി തൊട്ടാലും മതി. നമ്മളിപ്പം അല്പം മൈദ കലക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് തൊട്ട് പശ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് അറ്റത്തൊട്ട് കൊടുത്തിട്ട് ഉരുട്ടി അങ്ങ് വിടുക. അപ്പോൾ അതങ്ങ് ചെന്ന് അങ്ങ് ഒട്ടി അങ്ങ് മാറിക്കോളും. കണ്ടോ, ഉരുണ്ട് മാറി. ക്ലിയർ ആയില്ലേ? ഇതിപ്പോൾ നമുക്ക് ഓരോന്ന് സൈഡ് നോക്കി വെക്കുക. സൈഡൊക്കെ ക്ലിയർ ആയിരിക്കും, കുഴപ്പമൊന്നും ചെയ്യേണ്ടി വരത്തില്ല, എല്ലാം ക്ലിയർ ആയിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തതുകൂടി ചെയ്ത് നോക്കാം. ഒന്നുകൂടി ചെയ്ത് കാണിക്കാവേ. അതിൻ്റെ ഒരു കോർണറിൽ ഒരു മൂലയ്ക്കാണ് വയ്ക്കുന്നത് കേട്ടോ, നടുക്കല്ല വയ്ക്കുന്നത്, ഒരു മൂലയ്ക്കാണ് വയ്ക്കുന്നത്. ആ ഒരു മൂലയാണ് മടക്കുന്നത്.
കണ്ടോ, ആ ഒരു മൂല ഉള്ളിലേക്ക് മടക്കി ഒന്ന് റോൾ ചെയ്ത് ഒന്ന് ഉരുട്ടിയെടുത്ത ശേഷം നമ്മൾ രണ്ട് സൈഡും ഉള്ളിലേക്ക് മടക്കുന്നു. കണ്ടോ, നിങ്ങൾക്ക് പശ വേണമെങ്കിൽ ഇവിടെ എവിടെയൊക്കെ വേണമെങ്കിലും ഒട്ടിച്ച്, ഇപ്പോൾ കയറി പിടിക്കണമെങ്കിൽ ഒട്ടിച്ചെടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അറ്റത്ത് തന്നെ അറ്റത്താണെങ്കിൽ ഏറ്റവും കുഴപ്പമൊന്നുമില്ല. അവസാനം അറ്റത്ത് ഒട്ടിച്ചാൽ മതിയെന്നേ. എന്നാലും നമ്മൾ ആദ്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഭാഗത്തും ഒന്ന് പശ വെച്ചൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അതാ ഇത് ഉരുട്ടി റോള് ചെയ്ത് ഉരുട്ടി അങ്ങ് നീട്ടി വിടുക ചെയ്യണേ. ഓക്കെ ആയില്ലേ? ഇനി ചുരുട്ടി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ മാറ്റി ബാക്കി ചെയ്തോട്ടെ, പടപടാന്ന് ചെയ്ത് മാറാം. അല്ലെങ്കിൽ നമ്മുടെ ടൈം ഒത്തിരി ഇതിനകത്ത് കാണിക്കേണ്ടി വരും. ഇതാ ഇനി നമുക്ക് ഒരു പാനിൽ എണ്ണ ചൂടാക്കി നമുക്കിത് വറുത്ത് വരാം. അപ്പോൾ ഏറ്റവും എളുപ്പ വഴി കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു. എളുപ്പത്തിൽ ഒരു mushroom roll ഉണ്ടാക്കുന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞു തന്നിരിക്കുന്നത്. മാവ് കുഴയ്ക്കാനും പരത്താനൊന്നും പോവാതെ തന്നെ ഈ ഷീറ്റ് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു 20 എണ്ണത്തിന്റെ ഷീറ്റാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കൊരു ഫാമിലിക്കുള്ള സഫീഷ്യൻ്റ് ആയിട്ടുള്ള നമുക്ക് റോൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഒരു 4-4 വീതം പൊരിച്ച് പൊരിച്ച് നമുക്ക് മാറ്റിയെടുക്കാം. കണ്ടോ, പെട്ടെന്ന് കാര്യം വേവാനൊന്നുമില്ല. മൈദ പോലത്തെ ഒന്നും ഒത്തിരി വേവാനൊന്നുമില്ല. ഷീറ്റൊന്ന് വറുത്ത് കിട്ടിയാൽ മാത്രം മതി. ഉള്ളിലുള്ളതെല്ലാം വെന്തതാണ്. ഷീറ്റ് ഒന്ന് വറവായാൽ മാത്രം മതി. ഒന്ന് തിരിച്ചും മറിച്ചു വിട്ട് ആ ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലാക്കി എടുക്കുക. അപ്പം നമുക്ക് ഇത് കോരി മാറ്റാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Have a nice day. Thank you.